അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമ്മൾ തേങ്ങ ഇടാൻ ഒരാളോട് പറഞ്ഞിരുന്നു. അപ്പോൾ ആൾ രാവിലെ തന്നെ വന്ന്, അപ്പോൾ തേങ്ങ കിട്ടപ്പോൾ ഞാൻ ഒരു ഇളനീരൊക്കെ ഒന്ന് വെട്ടിയിട്ടൊന്ന് കുടിക്കാമെന്ന് വിചാരിച്ച് അവന് ഇളനീരും വെട്ടുകയാണ്. അത് കഴിഞ്ഞ് കുട്ടികൾക്കുള്ള ഇളനീരൊക്കെ ഇട്ട് ഒരു അഞ്ചെട്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അവന് വീണ്ടും തെങ്ങ് കയറിക്കൊണ്ടിരിക്കുകയാണ് ആൾ. അപ്പോൾ കുറച്ച് ദിവസമായി തേങ്ങ ഇട്ടിട്ട് ഒരു 5-6 മാസമായി. അതുകൊണ്ട് അത്യാവശ്യം തേങ്ങ ഉണ്ട്. ആളെ കിട്ടാഞ്ഞതുകൊണ്ട് അവിടെ നിർത്തിയതായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആൾക്ക് ഭയങ്കര ഡിമാൻഡ്. അപ്പോൾ ഞാൻ ആൾ നിൽക്കട്ടെ, കുറേ വീണ് തനിയെ വീണ്. അപ്പോൾ അതൊക്കെ വീണതൊക്കെ എടുത്തിട്ട് വെളിച്ചെണ്ണ ആക്കി, ആട്ടി വെളിച്ചെണ്ണ ആക്കി അതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരാഴ്ച മുമ്പ് ഒരാളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവനോടാണ് പറഞ്ഞത്. ആൾ ഏതായാലും ഇന്ന് എത്തി. അപ്പോൾ അതൊക്കെ കിട്ടി, തേങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല ടേസ്റ്റുള്ള വെള്ളമാണ്, ഫ്രഷ് ഇളനീര് കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. ഏതായാലും നമ്മൾ 2 ദിവസം മുമ്പാണ് നമ്മളൊരു വീഡിയോ ഇട്ടത്. ഇതിന് വളമൊക്കെ കൊടുത്തിരുന്നു. വളം ഇട്ടു. തെങ്ങിൻ്റെ ഒക്കെ ഒരണ്ണനെ വിളിച്ച് എല്ലാ ജോലിയൊക്കെ ചെയ്യിപ്പിച്ചു. ഇപ്പം തേങ്ങയും കൂടി ഇട്ടപ്പോൾ നല്ല ഇതായി. ഇനിയിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നന്ദി. ആ ഉപ്പി ഇട്ട് കൊടുത്തിയോ?
വേപ്പെണ്ണ അങ്ങനത്തെ പറ്റും. വേപ്പെണ്ണക്കില്ല, അതിന്റെ വാസന ഉണ്ടല്ലോ മണം.
ആ ആ
അത് ഈ തയ്യിലാണ് അധികം വരുന്നില്ല.
ആ തയ്യനാണ്.
പിന്നെ കുട്ടീന് വളർച്ച ഒന്ന് കുറയുന്നുണ്ട്. വളർച്ച.
ഇത് മൊത്തം ഇതാക്കിയില്ലേ? മാഷാ അല്ലാ. അതായി. പാകണം. നിങ്ങൾക്കൊന്ന് വെട്ടി തരട്ടെ?
മിന്നു പോണ്ട.
എല്ലാരും പോയി. കുറേ തേങ്ങ എടുക്കാണ്ടല്ലേ?
ആ ഭാഗത്തോട്ടൊക്കെ ഈ ഭാഗം എടുക്കാണ്ട.
ചൂലുണ്ടാക്കാൻ പറ്റിയ പച്ച ഓല ഉണ്ട്. അപ്പോൾ ഇതാ തേങ്ങ കെട്ടു. ഇനിയും കുറേ അവിടെ നിന്നൊക്കെ എടുക്കാണ്ട്.
ഞാൻ സൗണ്ട് എടുത്തോ.